ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്നൊരു അടിപൊളി ടേസ്റ്റുള്ള ഞണ്ട് റോസ്റ്റ് റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഞണ്ടും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് അതിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ, അതും വെളിച്ചെണ്ണയിൽ. അല്ലാണ്ട് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ചെയ്യാണ്ട് സെപ്പറേറ്റ് ആക്കുന്ന ടേസ്റ്റ് വേറെ, നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടാക്കുന്ന ടേസ്റ്റ് രണ്ടും ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞണ്ട് ഫ്രൈ ആയതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ സെയിം പാനിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു എട്ട് ഉള്ളിയോളം എടുത്തിട്ടുണ്ടാവും. നമ്മളെപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉള്ളി കുറച്ച് അധികം എടുക്കണം കേട്ടോ. ഉള്ളി നല്ലോണം വാടുകയും വേണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് അമ്മ അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് തക്കാളി നല്ലോണം വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലോണം ഉടയണം കേട്ടോ ഉള്ളിയും തക്കാളിയെല്ലാം, എന്നപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. പൊടികളായിട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് പൊടികളുടെ പച്ചമണം നല്ലോണം മാറണം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ലാസ്റ്റ് കറിവേപ്പില മല്ലിയില ഇട്ട് കൊടുക്കുക. സോറി, കുറച്ച് സ്പൈസിയിൽ തന്നെ ആക്കണം കേട്ടോ ഞണ്ട് റോസ്റ്റൊക്കെ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങൾക്ക് എരിവ് എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഞണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ കിടന്ന് നല്ലോണം കുക്കാവണം കേട്ടോ. നേരത്തെ നമ്മൾ ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ.